സർക്കാർ ആശുപത്രിയെ താലൂക്ക് ആശുപത്രിയായി ഉയർത്തണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പുത്തൻചന്തയിൽ നിന്നും ആരംഭിച്ച മാർച്ച് ആശുപത്രി പടിക്കലെത്തി തിരികെ മുണ്ടക്കയം ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു.
വഞ്ചകരെ, ഭരണക്കാരെ വഞ്ചകരെ, കിടത്തി ചികിത്സ ഇല്ലാതാക്കി, ധർമാശുപത്രികൾ ഇല്ലാതാക്കി. എന്തിനീ ക്രൂരത? എന്തിനു മേതിന് നികുതികൾ വാങ്ങി? എന്തിനു മേതിന് നികുതികൾ വാങ്ങി? നാട്ടുകാരെ കൊള്ളയടിക്കും ഭരണക്കാരെ മതിയാക്കൂ, ഭരണക്കാരെ മതിയാക്കൂ.
തുടർന്ന് നടക്കുന്ന പ്രതിഷേധ യോഗം സി എസ് ഡി എസ് സംസ്ഥാന പ്രസിഡന്റ് കെ കെ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. എസ് യു സി ഐ ജില്ലാ സെക്രട്ടറി മിനി കെ ഫിലിപ്പ് മുഖ്യപ്രഭാഷണം നടത്തി. രാജീവ് പുഞ്ചവയൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Benny Devasya, Siju Kaithamattam, K K Jalaluddin, Rajeev Alexander, T S Rasheed, Kamaruddin Mulamoottil, professor T P Arunnath, Gopi Madappattu, P K Razak, Aniyan V C എന്നിവർ പ്രസംഗിച്ചു.
കെട്ടിടം ഉയർന്നു നിൽക്കുമ്പോഴും ആസ്പത്രിയുടെ നിലവാരം വളരെ താഴെയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്ന യാഥാർത്ഥ്യം. നമുക്കറിയാം, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആസ്പത്രിയായിരുന്ന പുന്നാൽ ആസ്പത്രിയെ ജനറൽ ആസ്പത്രിയായിട്ട് ഉയർത്തുകയുണ്ടായി. ആ സമയത്തിന് സാങ്കേതികമായി കാഞ്ഞിരപ്പള്ളി താലൂക്കിന് മറ്റൊരു താലൂക്ക് ആസ്പത്രി വേണം എന്നുള്ളത് കൊണ്ട് മുണ്ടക്കയം സർക്കാർ ആസ്പത്രിയാണ് താലൂക്ക് ആസ്പത്രിയായിട്ട് തെരഞ്ഞെടുത്തത്. ഏതാനും നാളുകൾ മുണ്ടക്കയം സർക്കാർ ആസ്പത്രിയുടെ മുന്നിൽ കാഞ്ഞിരപ്പള്ളി താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് ഹോസ്പിറ്റൽ എന്നുള്ള ഒരു ബോർഡ് സ്ഥാപിതമായിരുന്നു. അതിനുശേഷം ഏതാനും നാളുകൾ കഴിയുമ്പോൾ അത് മറ്റൊരു ബോർഡ് അവിടെ പ്രത്യക്ഷപ്പെട്ടു, സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം മുണ്ടക്കയം. ഈ രണ്ട് ബോർഡുകളും ഇന്ന് ആസ്പത്രിയുടെ പിന്നാമ്പുറത്ത് നമ്മൾ ചെന്ന് നോക്കിയാൽ കാണാം, അവിടെ ഉണ്ട്. ഇപ്പോഴുള്ള ബോർഡ്, ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുന്ന ബോർഡ് സർക്കാർ ആശുപത്രിയുടെ നിലവാരത്തിൽ പറഞ്ഞാൽ അതിന്റെ ഏറ്റവും താഴെ പടിയിലുള്ള വെറും കുടുംബാരോഗ്യ കേന്ദ്രം മാത്രമാണ്.
കിടത്തി ചികിത്സ പുനരാരംഭിക്കുക, ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടറുടെ സേവനം ഉറപ്പാക്കുക, അത്യാഹിത വിഭാഗം പുനരാരംഭിക്കുക, പ്രസവ, ശിശുരോഗ, ഹൃദ്രോഗ, അസ്ഥിരോഗ, നേത്ര ചികിത്സാ വിഭാഗങ്ങൾ ആരംഭിക്കുക, ആവശ്യത്തിന് ഡോക്ടർമാരെയും മറ്റ് ജീവനക്കാരെയും നിയമിക്കുക, ടോക്കൺ സംവിധാനം ഏർപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.